അല്ല മോളെ, രമ്യ എന്തിനു കരഞ്ഞോണ്ട് പോകുന്നുണ്ടായിനി? എൻ്റെ അമ്മ ഒന്നും പറയണ്ട, ആ പാവ ഒരു സാരി വാങ്ങാനാന്ന് തോന്നുന്നു വന്നിനി. എൻ്റെ സാരി ഒട്ട് കൊടുത്തിട്ടില്ല, ഓളെ വല്ലാണ്ട് അപമാനിച്ചിട്ടാ വിട്ടിനി. ആ പാവത്തിൻ്റെ കരച്ചിൽ കണ്ടിട്ട് എനക്കും സങ്കടമായിനമ്മേ. ഇവളെ ഞാനിന്ന് ശരിയാക്കുന്നുണ്ട്. ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഞാൻ കരയിച്ചിട്ടില്ല എൻ്റെ മോളെ ഇതുവരെ. അപ്പാന്ന് ഇന്നലെ വന്ന് ഇവള്. അയ്യോ അമ്മേ, ഇപ്പൊ ഒന്നും പറയാൻ നിൽക്കണ്ട. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയാൻ കാത്തിക്കൂന്ന് നമ്മൾ അപ്പുറം ഇപ്പുറം ഇല്ലവരല്ലോ. വെറുതെ എന്തിനാന്ന് ആളെ കൊണ്ട് പറയിപ്പിക്കുന്നത്. അല്ല, എന്തേ നീ ഇവിടെ വന്ന് ഇരിക്കുന്നേ? ഇവിടെ അടിച്ചു വാരി തുടച്ചിട്ടൂടെ എനിക്ക്? ഇപ്പൊ അടുക്കള പണി കഴിഞ്ഞതേ ഇല്ലോ അമ്മേ, കുറച്ച് കഴിഞ്ഞിട്ട് തുടച്ചിടാ. ഉം, പണീന്റെ കാര്യമൊന്നും നീ പറയണ്ട, എനക്കറിയാലോ. കഴിയൊന്നുമില്ലല്ലോപ്പാ. അമ്മ പറഞ്ഞതല്ലേ, എന്തായാലും അതും കൂടി എടുത്തിട്ട് തന്നെ ഇരിക്കാം. മോളെ ജീഷേ, അമ്മ ശാന്തേച്ചിന്റെ വീട്ടിൽ പോയിട്ട് വരാ. ആ അമ്മേ. ഓ, ശാന്തേച്ചിന്റെ വീട്ടിലേക്കാ തള്ള പോന്ന്. എന്നാ പിന്നെ അഞ്ചു മിനിറ്റൊരു പണി കൊടുക്കണല്ലോ. അല്ല മോളെ, നീ എന്തിനിപ്പോ തുടക്കാൻ വേണ്ടി നിൽക്കുന്നേ? ഇപ്പല്ലേ അടുക്കള പണി കഴിഞ്ഞിട്ട് നീ ഇങ്ങോട്ടേക്ക് വന്നിനി? അല്ലേച്ചി, അമ്മ പറഞ്ഞ ഇടയിൽ അടിച്ചു വാരി തുടച്ചിടാൻ വേണ്ടിട്ട് എന്നിട്ട് തന്നെ ഇരിക്കാന്ന് വെച്ചിട്ടാന്ന്. ആ തള്ള അങ്ങനെ പലതും പറയും. നീ എന്തോ രമ്യക്ക് സാരി കൊടുത്തിട്ടാന്നെല്ലാം പറയുന്നുണ്ടായിനി. അതിൻ്റെ ദേഷ്യം നിന്നോട് തീർക്കുന്നതാണ്. അവനവൻ്റെ ശരീരം നോക്കാണ്ട് പണിയെടുത്താലില്ലേ അതിൻ്റെ ബുദ്ധിമുട്ട് നിനക്ക് മാത്രാന്ന്. എനക്ക് നിന്നെ സഹായിക്കണമെന്നുണ്ട് മോളെ, എന്ത് ചെയ്യാനാന്ന്? രാവിലെ തുടങ്ങിയ നടുവേദനയാന്ന്. നീ ഒരു കാര്യം ചെയ്, അമ്മ ശാന്തേച്ചിൻ്റെ വീട്ടിലല്ലേ പോയിനി, ഇപ്പൊ ഒന്നും വരുവൊന്നുമില്ല. പോയിട്ട് നല്ലോണം റെസ്റ്റ് എടുക്ക്, പിന്നെ തുടച്ചിട്ടാ മതി. നീ അതെല്ലാം അവിടെ വെച്ചേ, ഞാനെടുത്ത് മാറ്റിക്കോളൂ. മോള് പോയിട്ട് റെസ്റ്റ് എടുക്ക്, ചെല്ല്. ആ വരുന്നുണ്ട്.
അല്ല, നീ എന്തിനു തുടക്കുന്ന്? ഞാൻ അഞ്ജുവിനോട് പറഞ്ഞതല്ലേ തുടച്ചിടാൻ വേണ്ടിട്ട്. അഞ്ജു കിടക്കുന്നുണ്ടമ്മേ, എന്തോ ക്ഷീണാവുന്നെല്ലാം പറയുന്നുണ്ടായിനി. അമ്മക്കറിയാല ഈ വീടത്തെ പണി മുഴുവൻ ഞാനാ എടുക്കുന്നത്. പിന്നെ ഓക്കെന്താ ഇത്ര ക്ഷീണം എനക്കറിയില്ല. അമ്മ പോകുമ്പോൾ ഓളോട് തുടച്ചിടാൻ പറയുന്നത് ഞാൻ കേട്ടിനി. അമ്മക്കറിയില്ലേ ഇത്രയും കൊല്ലായിട്ട് അമ്മ പറയുന്ന എന്തെങ്കിലും ഞാൻ അനുസരിക്കാണ്ട് നിന്നിട്ടുണ്ടാ? അമ്മേനൊക്കെ ഒരു വിലയുമില്ല അമ്മേ.
എൻ്റെ ദൈവമേ, ഇവരെന്തൊരു സാധനാണ്. അപ്പം ഇവരാ ഓരോന്ന് പറഞ്ഞിട്ടാണ് അമ്മക്ക് എന്നോട് ഇത്രയും ദേഷ്യം വരുന്നത്. ഇവരിങ്ങനത്തെ ഒരു സാധനമാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ ഓളോട് പറഞ്ഞതാണമ്മേ, അമ്മ പറഞ്ഞതല്ലേ ഇടയിൽ തുടച്ചിട്ടിട്ട് പോയിട്ട് റെസ്റ്റ് എടുത്തോന്ന്. അപ്പോൾ ഓളെന്നാ എന്നോട് പറഞ്ഞെന്നറിയാ, അമ്മായിയമ്മേനെ പേടിച്ച് ജീവിക്കാനൊന്നും എന്നെ കിട്ടൂലാന്ന്. അങ്ങനെയുണ്ടാ അമ്മ ഒരു പറയല്? ഓ, അപ്പൊ അത്രത്തോളായല്ലേ കാര്യങ്ങള് ശരിയാക്കി കൊടുക്കാൻ ഞാൻ.
അമ്മേ, എനിക്ക് അമ്മേനോടൊരു കാര്യം പറയാനുണ്ട്. അന്ന് രമ്യക്ക് സാരി കൊടുക്കാത്തതും പിന്നെ അന്ന് അമ്മ അകം തുടക്കാൻ പറഞ്ഞിട്ട് ഞാൻ തുടക്കാതെ നിന്നതൊന്നും ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, എല്ലാം ഏടത്തി പറഞ്ഞിട്ടാന്ന്.
മതി അഞ്ജു, നീ കൂടുതലൊന്നും പറയൊന്നും വേണ്ട. നിന്നെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെയാ കണ്ടിനി. എൻ്റെ മൂത്ത മരുമോളെ എനിക്ക് നന്നായിട്ട് അറിയാം. വെറുതെ ഈ വീട്ടിലൊരു കുത്തിത്തിരിപ്പുണ്ടാക്കാനൊന്നും നീ നോക്കണ്ട.
അമ്മേനോട് ഞാൻ എന്ത് പറഞ്ഞിട്ട് അമ്മേനെ മനസ്സിലാക്കേണ്ടതെന്ന് എനിക്ക് അറിയില്ല അമ്മേ. ആരാ ഈ വീട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ഞാൻ അമ്മക്ക് മനസ്സിലാക്കി തരാം. അമ്മ എനിക്കൊരു അവസരം തന്നാൽ മാത്രം മതി. അമ്മേ, അമ്മ കുറച്ച് സമയം ഒന്ന് ഏടത്തിനെ കാണാണ്ടിരുന്ന് മാറി നിൽക്കണം. ഞാൻ ഏടത്തിനോട് അമ്മ ശാന്തേച്ചിൻ്റെ വീട്ടിൽ പോയിന്നാ പറയലേ. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ആരാ തെറ്റ് ആരാ ശരിയെന്ന്.
അഞ്ജു, അമ്മയുടെ പോയിനി?
അമ്മ ശാന്തേച്ചിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട് ഏടത്തി.
അല്ല ഏടത്തി, അമ്മ ഇന്നലെ ഏടത്തിനോട് വള ചോദിച്ചിനാ കുറച്ച് ദിവസത്തേക്ക്?
ആ ചോദിച്ചിനി, ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല.
അല്ല, ഞാൻ കൊടുത്താലോ വിചാരിക്കുന്നേ, കുറച്ച് ദിവസത്തേക്കല്ലേ.
അപ്പൊ ഞാൻ ഇത്രയും നാൾ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ലേ? അന്ന് നീ രമ്യക്ക് സാരി കൊടുത്തിട്ടില്ല, അതിന്റെ ദേഷ്യം തന്നെ നിന്നോട് നല്ലോണം ഉണ്ട് തള്ളക്ക്.
അത് ഏട്ടത്തി പറഞ്ഞിട്ടല്ലേ ഞാൻ അന്ന് അങ്ങനെ ചെയ്തത്. ഞാൻ പറഞ്ഞതല്ലേ രമ്യക്ക് സാരി കൊടുക്കാന്ന്. അപ്പോൾ ഏട്ടത്തി എന്നാ പറഞ്ഞത്, രമ്യ വരും കള്ളിയാന്ന്, അങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് വാങ്ങിക്കൊണ്ടുപോയാൽ ഒന്നും തിരിച്ചു തരൂല, ഏട്ടത്തീൻ്റെ വാച്ചും വളയും എല്ലാം രമ്യ കൊണ്ടുപോയിന്നല്ലേ പറഞ്ഞത്.
അതെ, അത് ഞാൻ പറഞ്ഞിട്ട് തന്നെ നീ കൊടുക്കാണ്ടിന്നിനി. അതുകൊണ്ട് ഇപ്പൊ നിന്റെ സാധനങ്ങളൊന്നും പോയിട്ടില്ലല്ല. രണ്ട് കണക്കാ, നിനക്ക് നന്നായിട്ട് അറിയാം അവരെ പറ്റിയിട്ട്.
അല്ല, ഞാനും എൻ്റെ മോളും എപ്പാ നിൻ്റെ അടുത്ത് സ്വർണം വാങ്ങിനി? ഞാനും എൻ്റെ മോളും പേരും കള്ളന്മാരല്ലേ? നീ ഓരോന്ന് പറഞ്ഞു തന്നിട്ട് ഈ പാവത്തിനെ ഞാൻ വെറുതെ അവിശ്വസിച്ചു. എനിക്കിപ്പം മനസ്സിലായി ഈ വീട്ടിൽ ആരാ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. കൂടുതൽ എനിക്ക് നിന്നോട് ഒന്നും പറയാനില്ല. ഇപ്പൊ ഇറങ്ങിക്കോളാം എൻ്റെ വീട്ടിൽ നിന്ന്, മനസ്സിലായല്ല? നിന്നെ പോലെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന മരുമോളൊന്നും എൻ്റെ വീട്ടിന് ആവശ്യമില്ല. വേണ്ട അമ്മേ, അങ്ങനെയൊന്നും ചെയ്യണ്ട. ഈ വീട്ടിൽ ആരാ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന നമുക്ക് മനസ്സിലാക്കി തരണമെന്ന് എനിക്കുണ്ടായിട്ടോ. അല്ലാതെ ഈ വീടിൻ്റെ സമാധാനം കളയാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല അമ്മേ. കേട്ടു നീ ആ പാവം പറഞ്ഞത്? നീ എത്രമാത്രം ദ്രോഹം എന്നോട് ചെയ്തിട്ടുണ്ട്. ഒരു കുടുംബത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ എല്ലാവർക്കും ആവും, പക്ഷെ അത് ഒത്തൊരുമയോടെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് പാട്. ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്ക്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ.